എന്താ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? വമിൻ ആയാതിഹി, അല്ലാഹു ഉണ്ട് എന്ന ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്, അള്ളാഹ് ഉണ്ട് എന്നതിൽപ്പെട്ടതാണ്. അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, മനുഷ്യരിൽ നിന്ന് തന്നെ മനുഷ്യരായ ഇണകളെ അള്ളാഹു നൽകി എന്നുള്ളത്, നിങ്ങൾക്ക് നൽകി എന്നുള്ളത് അള്ളാഹു ഉണ്ട് എന്നതിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. അതിൽ മനുഷ്യരിൽ നിന്നല്ലാതെ മറ്റു ജീവികളിൽ നിന്ന് നമുക്ക് ഇണകളെ നൽകൂലല്ലോ. ആ വാക്കിൽ വല്ലാത്തൊരു അർത്ഥതലങ്ങളുണ്ട്. കാരണം ഈ വധുവിനോട്, ഈ വരനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തരോടും പറയാനുള്ളത്, നാം വിവാഹം കഴിക്കുന്നത് മനുഷ്യനാണ്. മനുഷ്യരാകുമ്പോ സന്തോഷങ്ങളുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, വികാരങ്ങളുണ്ടാകും, വിചാരങ്ങളുണ്ടാകും. ഇതുപോലത്തെ ഒരു ഇണയെയാണ് ഈ സഹോദരനും അതുപോലെ തന്നെ ആ സഹോദരി ഒരു ഇണയെ വിവാഹം കഴിക്കുന്നത് ഒരു മനുഷ്യനെയാണ്, ഒരു മലക്കിനെയല്ല. അതുകൊണ്ട് പരസ്പരം അറിഞ്ഞുകൊണ്ട് ജീവിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത് അങ്ങനെയാണ്. അള്ളാഹ് അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന സ്ഥലങ്ങൾ മുഴുവനും കാർപ്പറ്റ് വിരിച്ചുകൊണ്ട് നമുക്ക് മുള്ളുകളും അതുപോലെ കല്ലുകളും കുത്താത്ത രൂപത്തിൽ കാർപ്പറ്റ് വിരിച്ചു തരൂല. മറിച്ച് നമ്മുടെ കാലിൽ നമ്മൾ ചെരുപ്പ് ധരിക്കണം. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. കുടുംബ ജീവിതത്തിന് വേണ്ടി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. നമ്മളെല്ലാവരും പാകപ്പെടുത്താൻ കഴിയൂല. മറിച്ച് മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിലേക്ക് പോവുക, ഈ ധിക്കാരിയായ ഫിർഔനെ ഉപദേശിക്കാൻ വേണ്ടി പോകുമ്പോ റബ്ബിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, റബ്ബി ശ്റഹ് ലീ സ്വദ്രി, എന്റെ ഹൃദയത്തിനെ ആ ഫിർഔന്റെ ധിക്കാരത്തെ ഉൾക്കൊള്ളാൻ പാകമാക്കി തരണേ, വിശാലമാക്കി തരണേ. അള്ളാഹിനോട് ദ്വാരക്ക. ശരിക്കും അങ്ങനെയല്ല ദ്വാരക്കേണ്ടത്. മൂസാ നബി ദ്വാരക്കേണ്ടത് എങ്ങനെയായിരുന്നു? റബ്ബേ, ഞാൻ പറയുന്നത് കേൾക്കുന്ന ഒരു ഫിർഔനാക്കി തരണേ നല്ല ദ്വാരുന്നത്. അതാണ് റഹ്മത്ത്, അതാണ് സ്നേഹബന്ധം, അതാണ് കാരുണ്യം. അതുപോലെ ഈ ഇവിടെ വിവാഹിതരാകാൻ പോകുന്ന വരനോട്, വധുവടയില്ല, വരനോട് പറയാനുള്ളത് അതാണ്, പരസ്പര കാരുണ്യം മനസ്സിലാക്കണം. അങ്ങും ഇങ്ങും നമ്മൾ മനസ്സിലാക്കി കൊണ്ടുപോകണം. നമുക്ക് ഇണയായി കിട്ടുന്നത് ഒരു മനുഷ്യനെയാണ്. ആ മനുഷ്യനാകുമ്പോ സങ്കടങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാകും, സന്തോഷങ്ങളുണ്ടാകും. അതിലൊക്കെ വിഷമത്തിലും സങ്കടത്തിലും സന്തോഷങ്ങളിലുമൊക്കെ തന്റെ ഇണയെ കൂട്ടിപ്പിടിക്കാൻ, അതുപോലെ തന്നെ ഭാര്യയ്ക്ക് ഇങ്ങോട്ടും പരസ്പര സാഹോദര്യത്തോടുകൂടെ മഹാനായ മുത്തുനബിയും അവിടുത്തെ ഭാര്യമാരും എങ്ങനെയാണോ സൗഹാർദ്ദത്തിൽ ജീവിച്ചത് അതുപോലെ ജീവിക്കാൻ ശ്രമിക്കണം. അള്ളാഹു അവർക്കും നമുക്കുമൊക്കെ അങ്ങനെ മുത്തുനബിയും ഭാര്യമാരും ജീവിച്ചതുപോലെ സൗഹാർദ്ദത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു സംഭവം എനിക്ക് ഓർമ്മ വരിക, ഞാൻ നിർത്താൻ പോകാം, ഒരുപാട് സമയമായിട്ടുണ്ട്. ഒരു സംഭവം ഓർമ്മ വരിക.
ഒരു പാവപ്പെട്ടതായിരിക്കുന്ന ഒരു സഹോദരൻ ഒരു സഹോദരിയെ വിവാഹം കഴിച്ചു. പട്ടണത്തിലാണ് ആ സഹോദരന്റെ മാർക്കറ്റ്. ചെറിയൊരു തൊഴിൽ ജീവിക്കുന്ന, ചെറിയതായ വേതനത്തിന്, വളരെ തുച്ഛമായ ശമ്പളത്തിന് ഒരു മാർക്കറ്റിൽ ജോലിയെടുക്കുന്ന ഒരു സഹോദരൻ ഒരു സഹോദരിയെ വിവാഹം കഴിക്കുക. ആ വിവാഹം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു മാതൃകയാകുന്ന ദമ്പതികളാവണം നമ്മൾ. അതിനാണ് ഞാൻ ഈ ഉദാഹരണം പറയുന്നത്. മാർക്കറ്റിൽ ജോലിയെടുക്കുന്ന വളരെ തുച്ഛമായ ശമ്പളത്തിന് മാർക്കറ്റിൽ ജോലിയെടുക്കുന്നതായ ഒരു സഹോദരൻ ഒരു സഹോദരി വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചിട്ട് ഈ സഹോദരിയോട് ഈ സഹോദരൻ പറയാ, എനിക്ക് തുച്ഛമായ ശമ്പളമേ ഉള്ളൂ, വളരെ കുറഞ്ഞ ശമ്പളമുള്ളൂ. അപ്പൊ ഈ സഹോദരി പറഞ്ഞു, ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് ബോസിനോട് ശമ്പളം ഒന്ന് കൂട്ടി ചോദിച്ചൂടെ? അപ്പൊ പറഞ്ഞു, എനിക്ക് പേടിയാണ്. ഭാര്യ പിന്നെ ആവേശം പകർന്നു കൊടുക്കുക, ധൈര്യം കൊടുക്കുകയാണ്. അതാണ് ധൈര്യം കൊടുക്കേണ്ടത്. നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, പേടിച്ചിരിക്കരുത്. നിങ്ങൾ ചോദിച്ചു നോക്കൂ, സൗഹാർദ്ദപരമായി ചോദിച്ചു നോക്കൂ. അങ്ങനെ ഭാര്യ പറഞ്ഞത് അനുസരിച്ചുകൊണ്ട് ഭർത്താവ് പോയിട്ട് അന്ന് ജോലി സ്ഥലത്ത് ചെന്നപ്പോ ഭാര്യ പിന്നെ ബോസിനോട് ചോദിച്ചു, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, അല്പം ശമ്പളം കൂട്ടിത്തരുമോ എന്ന് ചോദിക്കേണ്ട താമസം നല്ലതായിരിക്കുന്ന ആ ഉടമസ്ഥൻ അല്പം ശമ്പളം കൂട്ടിക്കൊടുത്തു. അങ്ങനെ കൂട്ടിക്കൊടുത്തപ്പോ ഉടൻ തന്നെ ഫോൺ എടുക്കുക, ഭാര്യക്ക് വിളിക്കാൻ വേണ്ടി, സന്തോഷം പറയാൻ വേണ്ടി. പിന്നെ വിചാരിച്ചു ഒരു സർപ്രൈസ് ആയിട്ട് അവിടെ നിൽക്കട്ടെ, ചെന്നിട്ട് പറയാം. അങ്ങനെ ഭാര്യയിലേക്ക് ഇങ്ങനെ വരികയാണ് ഈ സഹോദരൻ. അന്ന് വൈകുന്നേരം ജോലി എടുത്തിട്ട് ഭാര്യയിലേക്ക് ഇങ്ങനെ വരിക. ആ സമയത്ത് തന്റെ പ്രിയതമയായിരിക്കുന്ന ഭാര്യ വളരെ സന്തോഷവതിയായി, ഇതൊന്നും അറിഞ്ഞിട്ടില്ല, സന്തോഷവതിയായി ഭർത്താവിനെ സ്വീകരിക്കാൻ വേണ്ടി തീന്മേശന്റെ അവിടെ ഇങ്ങനെ ഇരിക്കുക. എങ്ങനെയാണ് ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഒരുക്കി സന്തോഷത്തോടുകൂടെ പുഞ്ചിരിയോടുകൂടെ ഭർത്താവിനെ സ്വീകരിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഭാര്യയോട് ഭർത്താവ് പറയാ, എന്റെ ശമ്പളം കൂട്ടിക്കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷം പങ്കിട്ടു. ഭർത്താവ് കുളിക്കാൻ വേണ്ടി പോയി, കാരണം കുളി കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ ഭക്ഷണ തളികയിലേക്ക് ഇങ്ങനെ വരുമ്പോ പ്ലേറ്റിലൊരു എഴുത്തുണ്ട്. എന്താണ് എഴുത്ത് അറിയോ? അഭിനന്ദനങ്ങൾ, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. ഭർത്താവിനെ സന്തോഷിപ്പിക്കുക. ഇനിയും അവള്, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ, നിങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യമാണ് ലഭിച്ചിട്ടുള്ളത്, കാരണം നിങ്ങൾ ആത്മാർത്ഥമായ തൊഴിലാളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഭർത്താവിനെ സന്തോഷിപ്പിക്കുകയാണ്. ആ എഴുത്ത് വായിച്ചിട്ട് തന്റെ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വരാൻ തുടങ്ങി ആ ഭർത്താവിന്റെ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നിട്ട് പിന്നെ അടുക്കളയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ ഭാര്യ അടുക്കളയിലേക്ക് നോക്കുമ്പോണ്ട് തന്റെ പോക്കറ്റിൽ നിന്നും, ചുരിദാറിന്റെ പോക്കറ്റിൽ നിന്നും വേസ്റ്റ് കൊട്ടയിലേക്കൊരു കവർ ഇങ്ങനെ വലിച്ചെറിയുന്നുണ്ട്, ഒരു പേപ്പർ റോള്. അപ്പൊ ഭർത്താവ് വിചാരിച്ചു, എന്താ ആ പേപ്പർ?
തനിക്ക് നല്ലോണം ഭക്ഷണം വിളമ്പിയിട്ടുണ്ട്, എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്, ഇതാരോ അവളോട് പറഞ്ഞോ എന്നൊരു സംശയം. പിന്നെ എന്താണ് ആ വലിച്ചെറിഞ്ഞത്? അങ്ങനെ അവള് പുറത്തേക്ക് പോയപ്പോ വല്ല വേസ്റ്റ് ബിന്നിലേക്ക് പോയിട്ട് ആ വേസ്റ്റ് കൊട്ടയിൽ നിന്ന് ആ കത്തെടുത്ത് നോക്കുമ്പോ അതും ഇതുപോലത്തെ ഒരു കത്താണ്. എന്താണ്? സാരല്ല, സാരല്ല, പിന്നീട് നിങ്ങൾക്ക് ജോലിയിൽ കയറ്റം കിട്ടും, നിങ്ങൾക്ക് കൂടുതൽ ശമ്പളം കിട്ടും, നിങ്ങൾ വിഷമിക്കണ്ട. രണ്ട് കത്താണ് അവൾ എഴുതി വെച്ചിരിക്കുന്നത്. എന്തിന്? ഒരു ഏതാണോ ഭർത്താവിനിക്കുള്ളത് അതിനനുസരിച്ച് കൊണ്ട് പെരുമാറാൻ. ഭർത്താവിനിക്ക് ജോലി കിട്ടിയെന്നറിഞ്ഞപ്പോ ഈ എഴുത്ത് കൊടുത്തു. ഭർത്താവിനിക്ക് ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ജോലിയിൽ കയറ്റം കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ മറ്റേ എഴുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെയാണ് ഭാര്യ ഭർത്തൃ ബന്ധം ഇങ്ങനെയാണ് സുദൃഢമാക്കേണ്ടത്. ഭാര്യയ്ക്കുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ഭർത്താവ് സാന്ത്വനപ്പെടുത്തി, ഭർത്താവിനുണ്ടാകുന്നതായിരിക്കുന്ന ബുദ്ധിമുട്ടിൽ ഭാര്യ സാന്ത്വനപ്പെടുത്തി. ആ തീന്മേശയിൽ ഒരുക്കിയതായിരിക്കുന്ന ആ ഭക്ഷണം അത് സന്തോഷത്തിന്റെ ഭക്ഷണമാണ്. അല്ല, ഭർത്താവിനിക്ക് പൈസ കൂടുതൽ കിട്ടിയിട്ടില്ലെങ്കിൽ അത് ആശ്വാസത്തിന്റെ ഭക്ഷണമാണ്. എങ്ങനെയായാലും സങ്കടത്തിലും സന്തോഷത്തിലും കൂടെ നിന്നുകൊണ്ട് ഒത്തൊരുമയോടുകൂടെ മരിക്കുന്നത് വരെ ഈ ദാമ്പത്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട തങ്ങൾ ബാപ്പ നമ്മുടെ നിക്കാഹിനിക്ക് വേണ്ടിയിട്ടുള്ള കാർമ്മികത്വം വഹിക്കും.
لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ألا وإن الله تعالى أمرنا بالنكاح ونهانا عن السفاح، فقال مخبرا وآمرا: فأنكحوا الأيام منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله من فضله والله واسع عليم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ألا وإن الأمور كلها بيد الله، يقضي فيها ما يشاء ويحكم ما يريد. وقال النبي صلى الله عليه وسلم: تنكح المرأة لأربع خصال: لمالها ولجمالها ولدينها ولحسبها، فاظفر بذات الدين. أقول قولي هذا، أستغفر الله العظيم لي ولكم، وأستغفر لي وعنكم وعن جميع المسلمين والمؤمنين أجمعين، فاستغفروه إنه هو الغفور الرحيم. صلوا على النبي. اللهم صل على
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
وأزوجك على ما أمر الله به من إمساك بمعروف أو تسريح بإحسان.
وأزوجك على ما أمر الله به من إمساك بمعروف أو تسريح بإحسان.
زوجتك وأنكحتك بنتي فاطمة جلة بمهر هذه القلادة من الذهب.
زوجتك وأنكحتك بنتي فاطمة جلة بمهر هذه القلادة من الذهب.
قبلت منك نكاحها وتزويجها بالمهر المذكور ورضيت به.
وتزويجها بالمهر المذكور ورضيت.
എൻ്റെ ഫാത്തിമ ജുല്ല എന്ന മകളെ
എൻ്റെ ഫാത്തിമ ജുല്ല എന്ന മകളെ ഈ സ്വർണ്ണ ചെയിൻ മഹറിന് പകരം താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നു.
ഈ സ്വർണ്ണ ചെയിൻ മഹറിന് പകരം താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നു. താങ്കളുടെ ഫാത്തിമ ജുല്ല എന്ന മകളെ ഈ സ്വർണ്ണ ചെയിൻ മഹറിന് പകരം താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്ത് തന്നതിനെ, ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിക്കുന്നു, തൃപ്തിപ്പെട്ടു.
ഈ സ്വർണ്ണ ചെയിൻ മഹറിന് പകരം താങ്കൾക്ക് നിക്കാഹ് ചെയ്ത് തന്നതിന് ഇണയാക്കി തന്നതിന് ഞാൻ സ്വീകരിച്ചു.
വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الفاتحة.
لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ ثواب ما قرأناه من القرآن العظيم هدية منا إلى حضرة حبيبنا المصطفى محمد صلى الله عليه وسلم وإلى أرواح جميع من عظمتهم وكرمتهم يا رب العالمين. اللهم بحقهم بارك لنا في جميع أمورنا، خاصة في عقدنا الذي نحن فيه الآن يا الله. بارك الله لكما وبارك عليكما وجمع بينكما في خير ولطف وعافية. اللهم ألف بينهما كما ألفت بين حبيبنا محمد صلى الله عليه وسلم وأزواجه الطاهرات أمهات المؤمنين. اللهم أخرج منهما ذرية طيبة خدماء لدينك الإسلام يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا ما كان صالحا وأصلح لنا ما كان فاسدا وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.